ജില്ലാ സെക്രട്ടറി അടക്കം വലിയ വിമർശനങ്ങളാണ് ഉന്നയിച്ചത്. ജമാഅത്തെ ഇസ്ലാമിയാണ്.
അത് വെറുതെ ആയിരുന്നു എന്നുള്ളത് ഇപ്പോൾ ലോകത്തിന് മനസ്സിലായിട്ടുണ്ട്. കാരണം മാത്രമല്ല, പറഞ്ഞവർക്ക് തന്നെ അതൊരു അക്കിടി പറ്റിപ്പോയി എന്ന നിലയിൽ അവർ പിൻവലിക്കുകയും ചെയ്തു. പൊതുവിൽ അത് വിലയിരുത്തപ്പെട്ടത് പിന്നെ കാര്യം തന്നെ വിലയിരുത്തപ്പെട്ടത് ഇതുവരെ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ടിങ്ങനെ ഒരു പ്രത്യേക കാർഡ് കളിക്കുന്നുണ്ട്, അതിലൊരു കാർഡാണ് എന്നാണ് പൊതുവിൽ വിലയിരുത്തപ്പെട്ടത്. കാഫറും അതുപോലെ തന്നെ പാലക്കാട്ടെ സപ്ലിമെന്റും ഒക്കെ ഇല്ലേ, അതിൽപ്പെട്ട ഒന്നാണെന്നാണ് പറയുന്നത്. പലതും അല്ല, പലതും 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 പാളി പോകുന്നു.
മോനെ മാഷ് എന്തുകൊണ്ടായിരിക്കും നിലപാട്
അല്ല, ഇത് ബിജെപിക്കൊരു
അതവരെ ചിന്തിക്കട്ടെ.
പാളിപ്പോകുമ്പോഴും ഇങ്ങനെയൊരു പരാമർശങ്ങൾ ആവർത്തിക്കുന്ന സമയത്ത് അത് അപകടകരമായിട്ടല്ലേ വരിക?
അത് കേരളത്തിൽ കമ്മ്യൂണൽ കാർഡ് ആര് കളിച്ചാലും പാളി പോവുകയുള്ളൂ. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് ജനം തള്ളിക്കളയും, ജനം തള്ളിക്കളയും.
ഇത് ബിജെപിക്കുള്ളൊരു ആയുധമായിരുന്നോ?
ഇതിന്റെ ആത്യന്തികമായിട്ട് ഗുണഭോക്താക്കള്?
അതാണല്ലോ പിന്നെ BJP divide ഉണ്ടാക്കുന്ന തരത്തിൽപ്പെട്ട കാർഡുകൾ കേരളത്തിൽ കളിച്ച് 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 യാതൊരു റിസൾട്ടും ഇല്ലാതെ ഇരിക്കുന്ന ഒരു പാർട്ടിയാണ്. അപ്പോൾ അതേ തഴമ്പിച്ച തുരുമ്പിച്ച ആയുധം ഇപ്പോൾ ഇടതുപക്ഷത്തെ പോലുള്ള CPM-നെ പോലുള്ള ഒരു പാർട്ടി എടുത്താൽ അവർക്കും ആ അനുഭവം ഉണ്ടാവും. ഇത് കേരളമാണ്. കേരളത്തിൽ സാമുദായിക സൗഹാർദ്ദത്തിനും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഡിവൈഡ് ഉണ്ടാക്കുന്നതിനും എതിരായിട്ടുള്ള ഒരു വികാരമാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ വയനാട് അവിടെ എല്ലാ ഒരു കുടിയേറ്റ മേഖല എന്നുള്ള നിലക്ക് സത്യത്തിൽ വയനാട്ടിൽ എല്ലാ വിഭാഗം ജനങ്ങളുമുണ്ട്. ഭൂരിപക്ഷ സമുദായത്തിലുള്ളവരുണ്ട്, വിവിധ ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ടവരുണ്ട്. പക്ഷേ പ്രിയങ്ക ഗാന്ധിക്ക് കിട്ടിയ ഭൂരിപക്ഷം എത്രയാണ്? അപ്പോൾ അത് എല്ലാത്തിനും അതീതമായ ഒരു പ്രതികരണമാണ്. ആ പ്രതികരണം കേരളത്തിൽ നിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെയല്ലേ പാലക്കാടും രാഹുൽ മാങ്കൂട്ടത്തിൽ കിട്ടിയ വോട്ട് കണ്ടില്ലേ? കമ്മ്യൂണൽ കാർഡ് ഇപ്പോൾ സപ്ലിമെന്റ് ഇറക്കലും അതും ഇതുമൊക്കെ ആയിട്ട് ഇടതുപക്ഷം എന്തെല്ലാം ട്രൈ ചെയ്ത് നോക്കി. വാസ്തവത്തിൽ ഇമാജിൻ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണല്ലോ. രണ്ട് പത്രങ്ങൾക്ക് പ്രത്യേകമായ പരസ്യം കൊടുക്കുന്നു, ഒരു കമ്മ്യൂണൽ കാർഡ്, അത് പിന്നെ മറുപടി പറയാൻ സമയമില്ല, ആ സമയത്ത് കൊണ്ടുവന്ന് കളിക്കുന്നു. യാതൊരു റിസൾട്ടും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ പിന്നെ ഇതിന്റെ ഈ പ്രത്യേക ആ മെക്സവന്റെ കാര്യത്തിലും ഉണ്ടായ, ഞാൻ മെക്സവന്റെ ഒരു പരിപാടിയിൽ ഒരിക്കൽ പോയതാണ് എക്സർസൈസ് ചെയ്യാൻ വേണ്ടി. സാധാരണ വീട്ടിൽ ചെയ്യുന്ന യോഗ അന്ന് അവരെ കൂടെ പോയി ചെയ്തു എന്നേ ഉള്ളൂ, അല്ലാതെ ഞാനതിലൊന്നും കണ്ടില്ല. അപ്പൊ എല്ലാ വിഷയങ്ങളും ഇങ്ങനെ കാർഡ് കളിക്കാൻ ഉപയോഗിച്ചാൽ കേരളം തള്ളുള്ളൂ.